ഹലോ, എൻ്റെ പേര് ഫർസാന, വട്ടേക്കാടാണ് സ്ഥലം. ഞാൻ learnwise ജോയിൻ ചെയ്തിട്ട് അധികം ആയിട്ടില്ല. അവർ ഓൾറെഡി ക്ലാസ്സസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ബട്ട് ഇതുവരെ കണ്ട ക്ലാസ്സുകളൊക്കെ വളരെ നല്ല ക്ലാസ്സസുകളാണ്. അവിടെ എടുത്തു തരുന്ന ടീച്ചേഴ്സായാലും ഫ്രണ്ട്ലിയാണ്. അപ്പം തന്നെ അവർ ചോദിക്കും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ, കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചറിയുന്നുണ്ട്. നമുക്ക് അപ്പം തന്നെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് പോവാം. ഓവറോൾ നല്ല ക്ലാസ്സുകളാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ അവിടുത്തെ മെൻറ്ററായാൽ പോലും മെൻറ്റർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ക്ലാസ്സസുകളൊക്കെ, പഠിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചറിയുന്നുണ്ട് വിളിച്ചിട്ട്. അതും വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഒന്ന് രണ്ട് ക്ലാസ്സസുകൾ ഇത്തിരി സ്പീഡപ്പ് ആയാലും എനിക്ക് ഓവറോൾ നല്ല ക്ലാസ്സുകളാണ് അവരത്. പിന്നെ ഒന്നും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് അവർ സെപ്പറേറ്റ് ഒരു നമ്മുടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവരുടെ സെപ്പറേറ്റ് ക്ലാസ്സാണ് എനിക്ക് ഒന്നും കൂടെ നന്നായി നന്നായി തോന്നിയിട്ടുള്ളത്. മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് ലേറ്റായിട്ടാണ് അങ്ങനെ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു കുറച്ച് പ്രോബ്ലംസ് ഒഴികെ ബാക്കി ഓവറോൾ നല്ല ക്ലാസ്സുകളാണ്. പിന്നെ ഓൾറെഡി റെക്കോർഡിങ് ക്ലാസ്സസ് ഉള്ള കാരണം നമുക്ക് ബുദ്ധിമുട്ടങ്ങനെ അറിയില്ല. നല്ല ക്ലാസ്സുകളാണ്. ടീച്ചേഴ്സായാലും മെൻറ്ററായാലും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. That's all. Thank you.